bigboss malayalam ഏഴാം സീസണിൽ വലിയ ആരാധകരും ഹേറ്റേഴ്സും ഒരുപോലെയുള്ള മത്സരാർത്ഥിയാണ് അനുമോൾ. അനുമോളെ വിമർശിക്കുന്നതിന് കാരണങ്ങളേറെയുണ്ട്. ചെറിയ കാര്യം പോലും കരഞ്ഞും ബഹളം വെച്ചും ഊതിപ്പെരുപ്പിക്കാൻ ശ്രമിക്കുന്നു, സ്വാർത്ഥതയോടെ പെരുമാറുന്നു, വ്യക്തിഹത്യ ചെയ്യുന്നു തുടങ്ങിയവയാണ് അനുമോൾക്കെതിരെയുള്ള ആരോപണം. ബിഗ് ബോസിൽ അനുവും ബിഗ് ബോസ് ഹൗസിന് പുറത്ത് അനുവിന്റെ വീട്ടുകാരും എപ്പോഴും പറയുന്ന കാര്യമാണ് പ്രാരാബ്ധങ്ങൾ. ഒരുപാട് കടങ്ങളുണ്ടെന്നും ഏറെ കഷ്ടപ്പെട്ടാണ് അനു കുടുംബത്തെ നോക്കിയതെന്നുമെല്ലാം കുടുംബം പറഞ്ഞിട്ടുണ്ട്. വീടിന് ലക്ഷങ്ങളുടെ ലോണുണ്ടെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അനുവിന്റെയും കുടുംബത്തിന്റെയും വാദങ്ങളിൽ സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. വൺ ടു ടോക്സ് എന്ന യൂട്യൂബ് ചാനലിൽ അനുമോളുടെ ഹോം ടൂർ വീഡിയോ വന്നിട്ടുണ്ട്. ആര്യനാടുള്ള കുടുംബ വീടിന് പുറമെ മറ്റൊരു വീടും അനുമോൾക്കുണ്ട്. ഈ വീടാണ് ഹോം ടൂർ വീഡിയോയിൽ കാണിക്കുന്നത്. വലിയ വീടാണിത്. വീട്ടിൽ പഴയ ഒരു കാർ ഉൾപ്പെടെ രണ്ട് കാറുകളുണ്ട്. ഇത്രയും നല്ല സൗകര്യങ്ങളിൽ ജീവിക്കുന്നവർ എന്തിനാണ് പ്രാരാബ്ധം പറയുന്നതെന്നാണ് പ്രേക്ഷകർ. രണ്ട് വീടും രണ്ട് കാറും. അവിടെ സ്വന്തമായി വീടില്ലാത്ത കണ്ടസ്റ്റൻസുമുണ്ട്. രണ്ട് കാറുണ്ടായിട്ടും യൂബർ റെയിൽവേ സ്റ്റേഷനൊക്കെ വേണമത്രേ പുറത്തുപോവാൻ. എന്നാലല്ലേ ദാരിദ്ര്യം പറഞ്ഞ് വോട്ട് നേടാൻ പറ്റുള്ളൂ. ഇത്രയും ആർഭാടങ്ങൾക്ക് ലോൺ അടയ്ക്കുന്നതിന് പകരം അച്ഛന്റെ സർജറി വേഗം ചെയ്യാമായിരുന്നു. പണമുള്ളവന് ദാരിദ്ര്യം മാറുന്നില്ല. നെവിൻ, നീ തന്നെയാണ് ഭാഗ്യവാൻ. കാരണം നിനക്ക് ദാരിദ്ര്യമില്ല. ഉള്ളത് നീ മനസ്സിൽ കൊണ്ട് നടക്കുന്നു, ചിരിക്കുന്നു, മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നു. നിന്നെ പലരും കാണാതെ പോകുന്നു. കാരണം പണമുള്ളവന്റെ കൂടെ എല്ലാവരും കാണും, ഇല്ലാത്തവന്റെ കൂടെ ആരും കാണത്തില്ല. രണ്ട് വീട്, രണ്ട് കാറ്, എന്നിട്ടും പ്രാരാബ്ധം പറച്ചില്. അത് ശരി, രണ്ട് കാറും രണ്ട് വീടും. ജീവിക്കാൻ കഷ്ടപ്പെടുന്നവരുണ്ട് അതിൽ. എന്നിട്ട് ദാരിദ്ര്യം പറഞ്ഞു വോട്ട് പിടിക്കുന്നു. നന്ദി ഇത് കാണിച്ചു തന്നതിന്. ആരും അവൾക്ക് വോട്ട് കൊടുക്കല്ലേ. ഷാനവാസ്, നൂറ, അക്ബർ, നിവിൻ ഇവരെ ആരെങ്കിലും വിജയിക്കട്ടെ, അല്ലേ? അവരല്ലേ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ കപ്പ് കിട്ടേണ്ടവർ എന്നിങ്ങനെ കമന്റുകളുണ്ട്. അതേസമയം അനുമോളെ അനുകൂലിച്ചും കമന്റുകളുണ്ട്. ഇവിടെ പലരും പറയുന്നു രണ്ട് വീടെന്ന്. ചേച്ചിക്ക് കല്യാണം കഴിക്കുമ്പോൾ ഒന്നും കൊടുത്തിട്ടില്ല, വീട് വെക്കാൻ സഹായിച്ചു, അത് വിചാരിച്ച് അനുവിന്റെ വീടാകുമോ, അവൾക്കവിടെ ഒരു റൂം കൊടുത്തെന്ന് കരുതി അനുകൂലിച്ചു വന്ന കമന്റിങ്ങനെ. സാമ്പത്തികമായി വളരെ പ്രയാസം നേരിടുന്നവരായാണ് അനുമോൾ സ്വയം ചിത്രീകരിക്കുന്നത്. എന്നാൽ വർഷങ്ങളായി ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്നു. മുൻനിര ടെലിവിഷൻ താരമാണ് അനുമോൾ. എന്നിട്ടും സാമ്പത്തിക ഭദ്രതയില്ലേ എന്ന ചോദ്യവും വരുന്നുണ്ട്. അനുമോൾ പല കാര്യങ്ങളിലും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെന്ന വാദം ശക്തമാണ്. ഇതിനിടയിലാണ് ഇക്കാര്യവും ചർച്ചയാകുന്നത്.